കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു. അമ്പലമുക്കിൽ നിന്നും ആരംഭിച്ച ദീപശിഖ റാലി കുറ്റിപ്പുറം വഴി തഴവ ശ്രീകൃഷ്ണസ്വാമി അമ്പല മൈതാനിയിൽ സമാപിച്ചു.
കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. അമ്പലമുക്കിൽ നിന്നും ആരംഭിച്ച ദീപശിഖ റാലി കുറ്റിപ്പുറം വഴി തഴവ ശ്രീകൃഷ്ണസ്വാമി അമ്പല മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലയിലും, സർവ്വ മേഖലയിലും എത്തിപ്പെടുന്ന പഞ്ചായത്താണ് തഴവ പഞ്ചായത്ത്. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെയോ
വൈസ് പ്രസിഡന്റ് എസ് ശൈലജ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. Standing committee chairman B Biju, standing committee chairman advocate R Ambilikuttan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മായ സുരേഷ്, വി വിജയകുമാരി, ത്രിദീപ് കുമാർ, എസ് ശ്രീകുമാർ, എം മുകേഷ്, സുശീല ദേവി, സന്ധ്യ സുമേഷ്, പൊന്നാൽ സൈനുദ്ദീൻ, സലീന ജമാൽ തുടങ്ങിയവർ പങ്കെടുത്തു. സാങ്കേതിക കാരണങ്ങളാൽ വിതരണം ചെയ്യാതിരുന്ന മുൻവർഷത്തെ കേരളോത്സവ ട്രോഫികളും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് മത്സരങ്ങൾ നടന്നു. News bureau, Karunagappally.